ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു പ്രണയഗീതം. ഇങ്ങസ്തമിക്കുന്നു സൂര്യൻ, പെരുവഴി തീർന്നു, തിരിച്ചു നടക്കാം നമുക്ക്. സ്വന്തം കുരുതിയിലേക്കു പോകുന്നൊരേ കൊമ്പു ചുവന്നോരറവു മൃഗങ്ങൾക്കു പിമ്പേ നടക്കുമ്പോഴും നമ്മെ ബന്ധിപ്പതെന്താ വിചാരം, പ്രണയമോ പാപമോ? ഇല്ല പൊട്ടിച്ചിരി നീണ്ട ഞരക്കങ്ങളല്ലാതെ ഓരോ തകരക്കുടിലിലും വെള്ളമിറങ്ങാതെ ജീവിതമൂർച്ചയിൽ തുള്ളിപ്പനിച്ചു കിടക്കയാമുണ്ണികൾ. ഇല്ല പൊട്ടിച്ചിരി നീണ്ട ഞരക്കങ്ങളല്ലാതെ ഓരോ തകരക്കുടിലിലും വെള്ളമിറങ്ങാതെ ജീവിതമൂർച്ചയിൽ തുള്ളിപ്പനിച്ചു കിടക്കയാമുണ്ണികൾ. നീ അറിയുന്നുവോ ചോലമരങ്ങളിൽ സായാഹ്നമോരോ നിരുണ്ടു തൂങ്ങുന്നതും നീണ്ട മൗനത്തിലേക്കെൻ്റെ രാപ്പക്ഷികൾ നിലച്ചിറകു കുഴഞ്ഞു വീഴുന്നതും. നീ അറിയുന്നുവോ ചോലമരങ്ങളിൽ സായാഹ്നമോരോ നിരുണ്ടു തൂങ്ങുന്നതും നീണ്ട മൗനത്തിലേക്കെൻ്റെ രാപ്പക്ഷികൾ നിലച്ചിറകു കുഴഞ്ഞു വീഴുന്നതും. നിദ്രാന്തരങ്ങളിൽ ദുർമരണത്തിൻ്റെ സ്വപ്നം തലച്ചോറു കാർന്നു തിന്നുന്നതും ആർത്തിരമ്പുന്നു കടൽ.
ആർത്തിരമ്പുന്നു കടൽ. ഒരു കാലത്ത് നാം കാറ്റുകൊള്ളാൻ നടന്ന തീരങ്ങളിൽ നോക്കൂ, പുഴുത്തു പകുതിയും മീൻ തിന്നു തീർത്ത ശവങ്ങൾ, ശവങ്ങൾ, ശവങ്ങൾ. കത്തുന്ന ചുംബനം കൊണ്ട് നീ പണ്ടെൻ്റെ കൈക്കുന്ന പ്രാണനെ ചുട്ടുപൊള്ളിച്ചതും കണ്ണിൻ്റെ നക്ഷത്രജാലകത്തിൽ കൂടി ജന്മാന്തരങ്ങളെ കണ്ടു മൂർച്ഛിച്ചതും എന്നോ കറുത്ത തിരശീല വീണതാ മുന്മാദ നാടക രംഗസ്മരണകൾ വർഷപാതങ്ങളിൽ കുത്തിയൊലിച്ചു പോം അർത്ഥമില്ലാത്ത ദിനാന്ത്യക്കുറിപ്പുകൾ. ഓരോ ചുവടിലും നഗ്നപാദങ്ങളിൽ അണിത്തുരുമ്പു തറഞ്ഞു മുറിഞ്ഞു ഞാൻ. ഓരോ വിരലിലും കാലചക്രം പാഞ്ഞു കേറി ചതഞ്ഞു തൊടുമ്പോൾ ഉളഞ്ഞു ഞാൻ. പാപശ്രുതികളിൽ പാതകം പാടി നാമാടി പകലിൻ്റെ പ്രേതപ്രഹസനം. രാവിൽ തനിച്ചു തിരിച്ചെത്തി വെൺമുഖം മൂടിയൂരുമ്പോൾ തകർന്ന കണ്ണാടിയിൽ കാണുന്ന നഗ്നനെ പോലും ചതിക്കണോ? വീഴുന്നു ഞാനെഞ്ഞെരിഞ്ഞിൽ കിടക്കയിൽ. ഏതോ പരസ്യപ്പലകയിലിങ്ങനെ, ഏതോ പരസ്യപ്പലകയിലിങ്ങനെ പാതിയടഞ്ഞ മനുഷ്യജന്മത്തിൻ്റെ വാതിലിൽ പാതുക മൂരിവയ്ക്കൂ. കണംകാലിൽ വ്രണം നൊന്തൊഴിഞ്ഞിരിക്കൂ. ഒരു നേരം മരണം കുഴഞ്ഞ നാവാൽ നിന്റെ പേരും വയസ്സും വിളിച്ചു ചൊല്ലും വരെ. അന്ധകാരത്തിൽ പരസ്പരം കൊല്ലുന്ന ബന്ധങ്ങൾ തൻ മഹാഭ്രാന്താലയങ്ങളിൽ കുന്തിരിക്കപ്പുക ഭ്രൂണബലിയുടെ ഗന്ധം മറയ്ക്കും വിവാഹരംഗങ്ങളിൽ.
എങ്ങുമൊടുങ്ങാത്ത ജീവിതാസക്തികൾ തൂങ്ങി മരിച്ച വഴിയമ്പലങ്ങളിൽ കരമുള്ളിൻ്റെ കിരീടവും ചൂടി നാം തേടി നടന്നത് സൗഖ്യമോ മൃത്യുവോ? പിന്നിട്ട രാത്രി വിളക്കുകൾ ഛർദിച്ച മഞ്ഞ നീർമുന്തി കനത്ത കൺപോളയിൽ. പിന്നിട്ട രാത്രി വിളക്കുകൾ ഛർദിച്ച മഞ്ഞ നീർമൊന്തി കനത്ത കൺപോളയിൽ വിങ്ങുന്നു ജന്മഗൃഹം നിത്യരോഗിയാമമ്മയും റാന്തലിൻ തേങ്ങും വെളിച്ചവും. നിർത്തൂ ചിലക്കൽ നിർത്തൂ ചിലക്കൽ നിനക്കെന്തു വേണം? എൻ ദുഃഖങ്ങളോ പണം തീർത്ത പുല്ലിംഗമോ? നേരമാവുന്നു വരുന്നു ചിത്തഭ്രമ രോഗികൾക്കുള്ളോരവസാന വാഹനം. നേരമാവുന്നു വരുന്നു ചിത്തഭ്രമ രോഗികൾക്കുള്ളോരവസാന വാഹനം. വീർപ്പിൽ കരച്ചിൽ ഞെരിച്ചടക്കിക്കൊണ്ടു യാത്രയാക്കുന്നു വെറുക്കുന്നു നിന്നെ ഞാൻ. മുപ്പതു വെള്ളി വിലയുള്ള മെത്തയിൽ പശ്ചാത്തപിക്കാത്ത കൈകളാൽ അന്യനെ കെട്ടിപ്പുണർന്നു കിടക്കൂ. ജരാനരാബദ്ധദേഹാർത്തികൾ തൻ മൃതിലീലയിൽ. നിൽക്കട്ടെ ഞാനീ അധോ നഗരത്തിൻ്റെ നിദ്രയും സ്വപ്നവുമില്ലാത്ത രാത്രിയിൽ. നാളത്തെ സൂര്യനും മുൻപേ കൊലക്കത്തി പാളേണ്ട മാടിൻ്റെ യാതനാരാത്രിയിൽ.